ഹലോ, സ്കിപ്പ് ചെയ്യല്ലേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്പോൾ C section, after C section, പൊതുവേ സിസേറിയൻ ചെയ്തവർക്ക് മുലപ്പാൽ കുറവാണ്. അവർക്ക് കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ മുലയൂട്ടാം, എന്ത് അവർക്ക് കൊടുക്കാം? അതിന് ഞാൻ എൻ്റെ ബേബിക്ക് after 4 days, 4 days, 4 days, 5 days, after 5 days, 5 ദിവസം, 5 ദിവസം ആയപ്പോഴത്തേക്കും ഡെക്സോലാക്ക്. ഇത് ഇപ്പോൾ ഡെക്സോലാക്ക് സ്റ്റേജ് 4-ലെത്തി. Stage 4, stage 1, new born ബേബീസിനെല്ലാം stage 1, stage 1-ലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അത് ഡോക്ടറിൻ്റെ സഹായത്തോട് കൂടി ഡോക്ടറോട് ചോദിക്കുക ഏതാണ് യൂസ് ചെയ്യേണ്ടതെന്ന്. എനിക്ക് ഡോക്ടർ എഴുതുന്നത് ഡെക്സോലാക്കാണ്. കുഞ്ഞിന് 5 ദിവസമായപ്പോഴത്തേക്കും ഡെക്സോലാക്ക് കൊടുത്തു തുടങ്ങിയിരുന്നു. കറക്റ്റായിട്ട് അതിനകത്ത് കൊടുത്തിരിക്കുന്ന പോലെ തന്നെ നമ്മൾ ഫോളോ ചെയ്യുക. നല്ല ഒരു ഡെക്സോലാക്ക് നല്ലൊരു പ്രൊഡക്റ്റാണ്. എനിക്ക് നല്ല റിസൾട്ടാണ്, എൻ്റെ കുഞ്ഞിന് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത് ഡെക്സോലാക്ക്. ഇതിന് ഇപ്പോൾ കുഞ്ഞ് ഫോർത്ത് സ്റ്റേജിലെത്തി. ഞാൻ സ്റ്റേജ് 1 മുതൽ കുഞ്ഞിന് ഡെക്സോലാക്കാണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് നല്ല നല്ല റിസൾട്ടാണ് ഡെക്സോലാക്ക്.